സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കുന്നതിനിടയിൽ വീണ വിദ്യാർത്ഥിയുടെ കൈപ്പത്തിയിൽ ആണിയുറപ്പിച്ച പലക തുളച്ചു കയറി. ആണി വലിച്ചൂരുന്നതിൽ നിന്നും ആശുപത്രി അധികൃതരും പിന്മാറിയതോടെ രക്ഷകരായി അഗ്നിരക്ഷാസേന. കാഞ്ഞങ്ങാട് ബല്ല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ഗ്രൗണ്ടിൽ കളിക്കുന്നതിനിടയിൽ ആറാം ക്ലാസ്സുകാരനായ വിഘ്നേഷിന്റെ കൈയിലേക്ക് ആണി പലകയോടെ തുളഞ്ഞു കയറിയത്. ഗ്രൗണ്ടിൽ ഓടുന്നതിനിടെ കാൽവഴുതി വിഘ്നേഷ് പലകയിലേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ ആണി പലക സഹിതം കുട്ടിയുടെ കൈപ്പത്തിയിൽ തുളഞ്ഞു കയറി. വേദന കൊണ്ട് കുട്ടി നിലവിളിച്ചതോടെ അധ്യാപകരും മറ്റു കുട്ടികളും ഓടിയെത്തി. സ്കൂൾ അധികൃതർ ആണി നീക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് കുട്ടിയെ പലക സഹിതം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർക്കും കുട്ടിയുടെ കയ്യിൽ നിന്ന് ആണിയും പലകയും വേർപെടുത്താൻ സാധിച്ചില്ല. തുടർന്ന് ആശുപത്രി അധികൃതർ അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു. വിവരം ലഭിച്ചതിനെ തുടർന്ന് കാഞ്ഞങ്ങാട് നിന്നെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ കട്ടറും പ്ലയറും ഉപയോഗിച്ച് അത്യന്തം സൂക്ഷ്മതയോടെ കുട്ടിയുടെ കൈപ്പത്തിയിൽ നിന്ന് ആണിയും പലകയും നീക്കം ചെയ്തു. പിന്നീട് ഡോക്ടർമാർ തുടർ ചികിത്സ ആരംഭിച്ചു. സീനിയർ റെസ്ക്യൂ ഓഫീസർ KV പ്രകാശിന്റെ നേതൃത്വത്തിൽ ലിനേഷ്, ഉദ്യോഗസ്ഥരായ അജിത്, മിഥുൻ, രാമചന്ദ്രൻ, മോഹൻ എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News 14 Live, Kasaragod.